Hello, welcome back my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നും ഒരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ മുടിയിലൊക്കെ ഭയങ്കര ഡ്രൈനെസ് ഉണ്ടാവില്ലേ, അതും പിന്നെ നമുക്ക് നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രോട്ടീൻ മാസ്ക് എന്നൊക്കെ പറയാം, അങ്ങനൊരു സംഭവം ഉണ്ടാക്കാം. അപ്പൊ ഇത് ഞാൻ ഇന്നോ ഇന്നലെയോ ചെയ്യാൻ തുടങ്ങിയതല്ല, കുറച്ച് കാലം മുമ്പ് മുതൽ, കുറച്ച് കാലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിലേ മുതൽ ഞാൻ ചെയ്തു തുടങ്ങിയിട്ടുള്ളൊരു സാധനമാണ്. പക്ഷെ അതിൻ്റെ ഒക്കെ എഫക്റ്റ് എനിക്ക് ഇത്രയുണ്ടെന്ന് ആക്ച്വലി കുറച്ച് നാളായിട്ടാണ് എനിക്ക് മനസ്സിലായി വരുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഒരുപാട് പേര് കമൻറ്റ് വന്നു, ചേച്ചി ഇത്രയ്ക്ക് ഇങ്ങനെ നീട്ടി വലിക്കണ്ട, തൻ്റെ സംസാരം അറു ബോറാണ്, ശരിക്കും പാക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല സംസാരം കാരണം. ഞാൻ സംസാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നതാണ്, will try. പക്ഷെ എൻ്റെ പൊതുവെയുള്ള സംസാരം അങ്ങനെയാണ്. ഞാൻ എന്താ ചെയ്യുക, ഞാൻ എപ്പോഴും ഇങ്ങനെ ബ്ലാ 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 പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പാണ്. സോ ഞാൻ എന്തായാലും ട്രൈ ചെയ്യാം, കഥന കഥ പറയാതിരിക്കാൻ ഞാൻ ട്രൈ ചെയ്യാം. സോ അപ്പൊ നമുക്ക് ലേറ്റ് ആക്കണ്ട, വീഡിയോയ്ക്ക് പോവാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. എന്നുവെച്ചാൽ മാത്രമാണ് എൻ്റെ വരും കാല വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. Let's get the video. എൻ്റെ സ്കിൻ ആക്ച്വലി നല്ല നല്ല ചേഞ്ച് ആയിട്ടില്ലേ? നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നല്ല, കുറച്ച് പാടുകൾ ചിക്കൻ ബോക്സ് വന്നതിൻ്റെ പാടുകൾ ഒഴിച്ച് നല്ല ചേഞ്ച് ആയിട്ടുണ്ട് സ്കിന്ന്. ഞാൻ ഇടാം സ്കിൻ കെയറിൻ്റെ ടിപ്പ് എന്തായാലും ഞാൻ ഇടാം. എല്ലാവരും എൻ്റെ അടുത്ത് കാണുന്നവരൊക്കെ ചോദിക്കുന്നുണ്ട്, ചിക്കൻ ബോക്സ് വന്നിട്ട് എങ്ങനെ ചിക്കൻ ബോക്സിൻ്റെ പാട് ഇത്ര പെട്ടെന്ന് ഫേസിൽ നിന്ന് മാറിയതൊക്കെ പറയുന്നതാണ്. സോ നമുക്കിപ്പം ഹെയർ പാക്ക് നോക്കാം. ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവയാണിത്. ഉലുവ ഞാനത് കാണിച്ചു തരാം. കണ്ടോ, ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ച ഉലുവയാണ്. അത് നല്ല രീതിക്ക് കുതിരണം കേട്ടോ. നല്ല പോലെ കുതിർന്നാലാണ് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു മാസ്ക് ചിലപ്പോൾ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അത് മാത്രമല്ല, മുടിയുന്ന സാധനം കളയാൻ നല്ല പാടുപെടും. അപ്പോൾ അങ്ങനെയൊന്നും നിങ്ങൾ റിസ്ക് എടുക്കണ്ട. നിങ്ങളിത് നല്ല പോലെ, വലിയ പണിയൊന്നുമില്ലല്ലോ, തലേദിവസം ഇത്തിരി എടുത്ത് വെള്ളത്തിലിടുക, അത്രേ വേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ ഞാനിതൊന്ന് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഇപ്പൊ കൊണ്ടുവരാം കേട്ടാ.
ഓക്കെ, നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ട സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഞാൻ നമ്മുടെ എന്താ പറയുക, ഉലുവ നല്ല സൂപ്പറായിട്ട് പേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല നമ്മുടെ ഈ മാവിനൊക്കെ അരയ്ക്കണ ഒരു പേസ്റ്റ് അങ്ങനത്തെ ഒരു രൂപേണില്ല, അതേപോലെ നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ശരി. എന്നാലാണ് അത് കറക്റ്റ് ഒരു വൃത്തിക്ക് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ ചിലപ്പോൾ ഭയങ്കര ഇങ്ങനെ പൊടി പൊടിയൊക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മുടിയിൽ കളയാൻ ഭയങ്കര പ്രയാസപ്പെടും. സോ that Y. അപ്പൊ നമുക്ക് ഇതിൽ ചേർക്കാനുള്ള സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എഗ് വൈറ്റ് ആണ്. എനിക്ക് പൊതുവെ എഗ് വൈറ്റ് ഇഷ്ടമല്ല, എനിക്ക് ആ മണം തീരെ ഇഷ്ടമില്ല. പക്ഷേ നമ്മുടെ ഹെയറിന് അത് നല്ലതാണെങ്കിൽ നമ്മളത് ചെയ്യേണ്ടതാണ്. So egg white. So നമ്മുടെ മുട്ടയുണ്ട്, പൊട്ടിക്കാം. ഞാൻ പണ്ടേ മുട്ട പൊട്ടിക്കാൻ വലിയ വലിയ എന്താ പറയുക, അയ്യോ വലിയ ഇതുള്ള ആളൊന്നല്ല. ഇത് ഞാൻ ഇത്തിരി കഷ്ടപ്പെടും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. Because ഈ സാധനം എനിക്ക് പൊട്ടിക്കാൻ അറിയത്തില്ല. അയ്യോ ഉണ്ണി വീഴല്ലേടാ, ജസ്റ്റ് വെയിറ്റ് ആ. ഉണ്ണി വീണ ഇത് ഞാൻ സെപ്പറേറ്റ് വേറെ മാറ്റേണ്ടി വരും. സോ അതുകൊണ്ട് ഉണ്ണീനെ ശ്രദ്ധിക്കണം കണ്ടോ. എന്താ പറയുക, എഗ് വൈറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ എഗ് വൈറ്റിൻ്റെ പ്രത്യേകത അറിയാലോ, ഭയങ്കര. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റ് ആവും. നമ്മുടെ ഉലുവ കുറച്ചും കൂടി ഒന്ന് മയപ്പെടും. നമ്മുടെ ഈ നമ്മുടെ ഉഴുന്ന് അരയ്ക്കുന്ന ഒരു ഫീലൊക്കെ ഇല്ലേ, അതേപോലെ തോന്നും. അപ്പൊ നമ്മുടെ ഭയങ്കര പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. മീൻസ് ട്രൈ ചെയ്തിട്ട് എൻ്റെ കിളി ഒന്ന് രണ്ടൊന്നല്ല 10-35 എണ്ണം ഒരുമിച്ച് പറന്നു പോയൊരു പാക്കാ. സോ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾ ഓയിൽ ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാൻ അതിന് മുമ്പ് ഞാൻ മുടിയിൽ തേക്കുക ചെയ്യണം. അതല്ലാതെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതിൽ ആഡ് ചെയ്തിട്ട് തേക്കാം. എനിക്കതിനേക്കാൾ കുറച്ചും കൂടി എനിക്ക് യൂസ്ഫുൾ ആയി തോന്നിയിട്ടുള്ളത് തലയിൽ ആദ്യം ഓയിൽ തേച്ചിട്ട് പിന്നെ ഈ പാക്ക് ഇടുന്നത്. അപ്പോൾ ഞാൻ ഓയിൽ തേക്കട്ടെ. അപ്പൊ ഞാൻ നമ്മുടെ സാധാ ഇന്നിപ്പോ തേക്കുന്നത്, ഞാൻ എൻ്റെ ഓയിൽ ആക്ച്വലി കഴിഞ്ഞിരിക്കുക, അതാണ് സത്യാവസ്ഥ. അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് സാധാ എൻ്റെ മുടി നല്ല ഡ്രൈ ആയിട്ടിരിക്കണം കേട്ടോ. എൻ്റെ മുടിയുടെ കിളിയൊക്കെ പോയിരിക്കണം. അപ്പൊ സാധാ നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണ, ആരാട്ടിയ വെളിച്ചെണ്ണ, ആ ആട്ടലല്ല, സാധാരണ ആട്ടിയ വെളിച്ചെണ്ണയാണ് ഞാൻ തേച്ച് കൊടുക്കുന്നത്. അത് സ്കാൾപ്പിലേക്ക് എന്നതിനേക്കാൾ അപ്പുറം ഞാൻ തേച്ച് കൊടുക്കുന്നത് ഹെയർ ഒന്ന് ഭയങ്കര സോഫ്റ്റ് ആവാൻ coconut oil is good. So ഞാൻ ജസ്റ്റ് ഒന്ന് മുടിയിലേക്ക് എണ്ണ ഒന്ന് തേച്ച് സെറ്റാക്കി കൊടുക്കാം. പുറത്ത് നല്ല സൂപ്പർ അസല് മഴ പെയ്യുന്നുണ്ട്. സോ എൻ്റെ സൗണ്ട് എത്രത്തോളം ക്ലിയർ ആവുമെന്നറിയില്ല.
സോ ഞാൻ എണ്ണ ധാര ധാര ധാരയായിട്ട് പുരട്ടി. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യാറുള്ളത് നമ്മുടെ സ്പ്ലിറ്റൻസ് വരാറുള്ള ഭാഗത്തേക്കാണ്. സോ ഞാൻ എന്ത് ചെയ്യുന്നോ, ഞാൻ ഈ സാധനം എടുക്കും. എൻ്റെ ഞാൻ രണ്ട് ഇങ്ങനെ എടുക്കും, then കയ്യിലിങ്ങനെ പിടിക്കും. Yes. കുറച്ച് ഓയിൽ ഇങ്ങനെ, കുറച്ചും കൂടി എനിക്ക് മറ്റേ ചൂടാക്കിയ ഓയിലാണെങ്കിൽ കുറച്ചും കൂടി നന്നു. Then ഇങ്ങനെ റൊട്ടേറ്റ് ഇങ്ങനെ ചെയ്യിപ്പിക്കും. അപ്പോൾ കുറച്ചും കൂടി അതിങ്ങനെ അബ്സോർബ് ആവും നമ്മുടെ ഹെയറിലേക്ക്. ഇപ്പോൾ വേണ്ട, അപ്പം അത്യാവശ്യം ഞാൻ കൂടുതലും എണ്ണ തേക്കാൻ പ്രിഫർ ചെയ്ത് ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. നിങ്ങളെങ്ങനെ ചെയ്യാറെങ്കിൽ അതേപോലെ ചെയ്തോ. നമുക്കിനി ചെയ്യാനുള്ളത് നമ്മുടെ പാക്ക് ഉണ്ടല്ലോ, നമ്മുടെ ഹെയർ പാക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് തലയിലെടുത്ത് തേക്കാം. മിക്കവാറും ഞാൻ ബാത്റൂമിൽ പോകേണ്ടി വരും, അതല്ലെങ്കിൽ ഇവിടെ ഞാൻ തന്നെ വൃത്തിയാക്കി വരും. ബാത്റൂമിൽ കുറച്ച് വെളിച്ചം കുറവാണ്. സോ അതാണ് ഞാൻ ഇവിടെ ഇരുന്ന്, പ്രത്യേകിച്ച് കരണ്ടും മറ്റേ മഴ പെയ്യുന്നത് കൊണ്ട് ബാത്റൂം ആകുമ്പോൾ കുറച്ച്, ഒന്നാമത് പൊതുവേ തിരക്കുണ്ട് ബാത്റൂമിൽ, അതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടി ആകുമ്പോൾ അമേ ഒന്നും കേൾക്കില്ല നിങ്ങൾക്ക്, മഴയും കൂടി ആകുമ്പോൾ. ഞാൻ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് കാണാം കേട്ടാ. ഓക്കെ, അപ്പൊ ഞാൻ ദേ നമ്മുടെ തല മൊത്തം ഞാൻ തേച്ച് സെറ്റാക്കി പിടിപ്പിച്ചിട്ടുണ്ട്. ഈ പാക്കിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് നല്ല സുഖമായി കിടന്നുറങ്ങാൻ പറ്റും. പിന്നെ ഉലുവ അറിയാലോ, ഹെയറിന്റെ കാര്യത്തിലൊക്കെ നല്ല സൂപ്പർ സാധനമാണ്. സോ നിങ്ങൾ ട്രൈ ചെയ്തില്ലെങ്കിൽ അത് നിങ്ങളുടെ മാത്രം നഷ്ടമാണ്. പിന്നെ താഴെ വന്ന് കമന്റ് ചെയ്തിട്ട് ചേച്ചി ഇതൊക്കെ കൂടി ചെയ്തിട്ട് ചേച്ചി എന്താണ് ഉപകാരം കിട്ടുന്നതെന്ന് പറയുന്ന ആൾക്കാർ ട്രൈ ചെയ്ത് നോക്കൂ. അതിന് മുമ്പ് വന്ന് പറയരുത്. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പായി തോന്നിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് കമന്റ് ഇട്ടോളൂ. അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ട് എന്നോടുള്ള വിരോധം കൊണ്ട് നിങ്ങളിത് ചെയ്യാതിരിക്കരുത് എന്നാണ്. മീൻസ് ഹെയർ കെയറിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പ്ലീസ് ഒന്ന് ചെയ്ത് നോക്കൂ. ഞാൻ പറയുന്ന പ്രത്യേകിച്ച് ഹെയർ പാക്ക്, പ്രത്യേകിച്ച് ഹെയർ പാക്സ് ഞാൻ ട്രൈ ചെയ്യാതെ ഒരിക്കലും നിങ്ങൾക്ക് പറഞ്ഞുതരില്ല. അപ്പൊ എനിക്കത് യൂസ്ഫുൾ ആവുന്ന വീഡിയോ മാത്രമേ ഞാൻ നിങ്ങൾക്കത് എന്താ പറയാ ഞാൻ പ്രൊമോട്ട് ചെയ്യാറുള്ളൂ. സോ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്കുക. പിന്നെ ഉറക്കക്കുറവുള്ളവർക്കൊക്കെ ഉലുവ അടിപൊളിയാണ്. പിന്നെ എനിക്ക് ഉലുവട്ട് ചെയ്യരുതെന്ന് പറയുന്ന ആൾക്കാർ ഈ സൈനസൈറ്റിസ്, അതുപോലെ തന്നെ <laughs> ഞാൻ സൈനസൈറ്റിസിന്റെ ആശാത്തിയാണ്. ബട്ട് എനിക്ക് ഈ സാധനം ഭയങ്കര യൂസ്ഫുൾ ആണ്. എനിക്ക് വലിയ പ്രോബ്ലം എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ സൈനസൈറ്റിസ്, നീർവീഴ്ച, അങ്ങനെ നീരിറക്കം, അങ്ങനെയുള്ള പ്രോബ്ലം ഉള്ള ആൾക്കാർ, മീൻസ് തണുപ്പ് പറ്റാണ്ടിരിക്കുക, അങ്ങനത്തെ ഉള്ള ആൾക്കാർ ഒരുപാട് ഇത് ട്രൈ ചെയ്യണ്ട. പിന്നെ ഒരു കുഴപ്പമില്ലാത്ത ആൾക്കാരാണെങ്കിലും ഈ പാക്ക് ആക്ച്വലി വീക്ക്ലി വൺസേ ചെയ്യണ്ടു, വൺസ് അതേ ചെയ്യണ്ടു. അധികം ചെയ്തിട്ട് ചിലപ്പം മേ ബി ഡ്രൈനെസ് കൂടാം. അപ്പോൾ നമ്മളിത് ചെയ്യുന്നത് ഡ്രൈനെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഹെയർ കെയറിന്റെ ഹെയർ ഗ്രോത്ത് ഒന്ന് പ്രൊമോട്ട് ചെയ്യാനോ നമുക്ക് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള അടിപൊളി ഒരു പാക്കാണ്. സോ അതുകൊണ്ട് നല്ല രീതിക്ക് യൂസ് ചെയ്താൽ നല്ല നല്ല റിസൾട്ട് കിട്ടുന്ന നല്ല കിണ്ണം കാച്ചി പാക്കാണ്. ഞാൻ പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് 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 എന്ന് എനിക്ക് പറയാൻ പറ്റുന്ന പേഴ്സണലായിട്ട് അത്രയും ഇഷ്ടമുള്ള ഒരു പാക്കാണ് ഈ ഉലുവ പാക്ക്. Then നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഉലുവയിൽ ഈ മുട്ടയ്ക്ക് തീരെ പറ്റില്ലാത്തവർക്ക് വേണമെങ്കിൽ ഉള്ളിനീര് ഉപയോഗിക്കാം, അതും പറ്റാത്തവർക്ക് വേണമെങ്കിൽ തൈര് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നാളികേര പാൽ ഉപയോഗിക്കാം. ഏതായാലും കുഴപ്പമില്ല. മിക്കവാറും ഇന്ന് ഇടി മഴ പൊട്ടും. ഇവിടെ മഴയോട് മഴയാണ് കുഞ്ഞാടുകളെ. സൗണ്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ ഞാനിത് ഡ്രൈ ആയി ഉണങ്ങി, ഡ്രൈ ആയി കഴുകി കഴിഞ്ഞിട്ട് ഞാൻ കണ്ടു. ഞാൻ ദാ കുളി കഴിഞ്ഞെത്തി. ആക്ച്വലി ഞാൻ ഷാമ്പൂ ഉണ്ടോ, ഞാൻ ഷാമ്പൂ വാഷ് ചെയ്തിട്ടില്ല. ഞാൻ വെറുതെ വാഷ് ചെയ്യുക ചെയ്തത്. കാരണം അതിന്റെ ആക്ച്വലി അതിന്റെ പൊടി തരിയൊക്കെ ആക്ച്വലി ഇതിലുണ്ടാവും. കാണിച്ചു തരാം കേട്ടോ, കണ്ട? അപ്പൊ അതിലുണ്ടാവും. അപ്പൊ അതൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ പോട്ടെ. അത് കഴിഞ്ഞിട്ട് നാളെ ഞാൻ ഷാമ്പു വാഷ് ചെയ്യും. ഇന്ന് ഞാൻ ഓൾറെഡി ഓയിലും മറ്റിതൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് ഒന്നും ചെയ്യണില്ല. ജസ്റ്റ് സാധാ കാറ്റ് കൊണ്ടിങ്ങനെ ഉണക്കും. അതിന് ശേഷമാണ് എന്തെങ്കിലും ചെയ്യുള്ളൂ. കാരണം നാളെ ഞാൻ ഇതിൽ ആക്ച്വലി എൻ്റെ തലയിൽ കുറച്ച് ഓയിൽ ഉണ്ടാവുമായിരിക്കും. അത്യാവശ്യം കുറച്ചൊക്കെ പോയിട്ടുണ്ടാവും, കാരണം ഉലുവ ഇട്ടതല്ലേ. പക്ഷെ കുറച്ച് എന്തായാലും അവിടെ സ്റ്റേ ചെയ്യും. അപ്പം അത് ഞാൻ നാളെയാണ് ഞാൻ ഷാമ്പു വാഷ് ചെയ്യുള്ളൂ. നാളെ ഞാൻ ഷാമ്പു വാഷ് ചെയ്യണേൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിക്കാം. മീൻസ് ഞാൻ ഏതാണ് ഇപ്പോൾ കറണ്ട് യൂസ് ചെയ്യുന്ന ഷാമ്പു ഏതാണ്, കണ്ടീഷണർ ഏതാണ് എന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇത് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിക്കാം. സോ ഓക്കെ, ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ ആക്ച്വലി ഒരു ഷൂട്ട് ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതും കൂടി കാണിച്ചു തരാം. ഇന്ന് ഹെയർ കുറച്ച് മുടിയിൽ കുറച്ച് ഓയിലൊക്കെ ഉണ്ടാവും വേണമെങ്കിൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഞാൻ ഷാമ്പു വാഷ് ചെയ്തിട്ടില്ല. ഞാനത് ഇന്നേ ചെയ്യണുള്ളൂ. അത് ഇന്നത്തെ വീഡിയോ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടിടാം കേട്ടോ.
മുടിക്ക് ഉള്ളുകുറവുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്ലീസ് ട്രൈ. അടിപൊളി പാക്കാണ് ആക്ച്വലി ഇത്, നല്ല പാക്കാണ്. നിങ്ങൾ മുടിക്ക് ഉള്ളുകുറവൊക്കെ തോന്നുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് ട്രൈ ചെയ്തോളൂ, നല്ല പാക്കാണ്. മീൻസ് നമുക്ക് ഉലുവയുടെ ഒരു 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 നല്ലൊരു മണമല്ലേ, മീൻസ് അങ്ങനത്തെ ഒരു നമ്മൾ ഈ ദോശയിലും ഇഡ്ഡലിയിലൊക്കെ ഇടുമ്പോഴുള്ളൊരു അങ്ങനത്തെ ഒരു മണം, അങ്ങനത്തെ ഒരു മണം കിട്ടും ഇങ്ങനത്തെ ഇതിൽ കേട്ടോ. ആക്ച്വലി ഇപ്പോൾ എനിക്ക് ആക്ച്വലി ഇന്ന് എന്താ പറയുക, സത്യം പറഞ്ഞത് കഴുകി കളയാൻ തോന്നുന്നില്ലേ. കാരണം ഇന്നലൊക്കെ രാത്രി ഞാൻ സുഖം നിദ്രയായിരുന്നു, നല്ല സുഖമായിരുന്നു കിടന്നുറങ്ങാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയൊക്കെ, അടിപൊളി പാക്കാ. മീൻസ് ഞാൻ പറയുന്നതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ വന്ന് മാത്രം, റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം വന്ന് കമൻറ്റ് ചെയ്താൽ പറഞ്ഞാൽ മതി. ഓക്കെ, കാരണം ഞാൻ യൂസ് ചെയ്യുന്ന പാക്കുകളല്ലാതെ ഞാൻ നിങ്ങൾക്ക് ആർക്കും ഞാൻ വേറെ മീൻസ് യൂസ് ചെയ്യാത്തതൊന്നും തന്നെ പറഞ്ഞു തരാറില്ല. സോ അതുകൊണ്ട് എന്തായാലും യൂസ് ചെയ്ത് നോക്കുക, യൂസ് ചെയ്ത് നോക്കിയിട്ട് വന്നിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Then അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവർ ടാറ്റാ, ബൈ, സി യു. ലിപ്സ്റ്റിക്ക് മാറ്റേണ്ടിയിരിക്കുന്നു, സ്മജ്ജ് ആവുന്നുണ്ട്. ഞാൻ വേറൊരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതാണ് കേട്ടോ. So tata, bye.